നമസ്കാരം, ഫസ്റ്റ് ജേണൽ മീഡിയ ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം.
വെള്ളയാണിക്കായൽ തീരത്ത് ചൂണ്ടയിൽ കുടുങ്ങുന്ന പക്ഷികളുടെ എണ്ണം വർദ്ധിക്കുന്നു. കഴിഞ്ഞ ദിവസം ചൂണ്ടയിൽ കുടുങ്ങിയ വവ്വാലിന് തുണയായത് കായൽ ഫോട്ടോഗ്രാഫർ സന്തോഷും നാട്ടുകാരുമാണ്. മീൻപിടുത്തത്തിന് ശേഷം ഉപേക്ഷിച്ചു പോകുന്ന ചൂണ്ടകളാണ് ഇത്തരത്തിൽ പക്ഷികൾക്ക് കുരുക്കാകുന്നത്.
ആ, ഓലഞ്ഞുണ്ട്, ഓല.
ആ ആ വവ്വാൽ.
ഇല്ല ഇല്ല ഇല്ല.
അതുകൊണ്ട് തന്നെ മത്സ്യബന്ധന ശേഷം ചൂണ്ടകൾ ഇത്തരത്തിൽ വലിച്ചെറിയാതെ കൃത്യമായ സ്ഥലങ്ങളിൽ ഉപേക്ഷിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ചുറ്റിയത്.
ഇത് സന്തോഷ്, നമ്മുടെ കായൽ ഫോട്ടോഗ്രാഫർ സന്തോഷ് ഇന്നൊരു വലിയൊരു സത്പ്രവൃത്തി ചെയ്തിരിക്കുകയാണ്. എന്നും രാവിലെ ഈ കായലിൽ വരുന്ന സന്തോഷ് ഇന്ന് ഒരു മരത്തിൽ കുരുങ്ങിക്കിടക്കുന്ന ഒരു വവ്വാലിനെ കണ്ടു. അത് എന്തുകൊണ്ടാണ് തൂങ്ങിക്കിടക്കുന്നു എന്ന് അതിൻ്റെ അടുത്ത് പോയി നോക്കിയപ്പോഴാണ് മനസ്സിലായത്, അതിന് പറക്കാൻ കഴിയാതെ ഈ ചൂണ്ട കുരുങ്ങി അത് മരണമൊപ്രാളപ്പെട്ട് മരത്തിൽ തൂങ്ങിക്കിടക്കുന്നതായിട്ടാണ് കണ്ടത്. അതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, ഇവിടെ ഈ കായലിൽ എന്നും വൈകുന്നേരവും അവധി ദിവസങ്ങളൊക്കെ അനേകം ആൾക്കാർ വന്ന് ചൂണ്ട ഉപയോഗിച്ച് മീൻ പിടിക്കാറുണ്ട്. അതൊരു ഹോബി പോലെ കുട്ടികൾക്ക് വലിയ ഇഷ്ടമാണ്, ജനങ്ങൾക്കൊരു ഇഷ്ടമാണ്. പക്ഷേ അവർ ഈ ഉപയോഗിക്കുന്ന ചൂണ്ട എടുത്ത് ഇവിടെ തന്നെ ഇട്ടിട്ടങ്ങ് പോകും. ഇതാണ് ഈ പക്ഷികൾക്കും ഇവിടെ വരുന്ന കുട്ടികൾക്കും എല്ലാം കാലിൽ കൊണ്ടുകയറുന്ന ഈ സന്തോഷ് കണ്ടതുകൊണ്ട്, അതോടൊപ്പം സന്തോഷിൻ്റെ കൂട്ടുകാർ ദീപു ബാക്കിയുള്ളവരൊക്കെ കണ്ടു. അവരെല്ലാം സഹായത്തോടു കൂടി മരത്തിൽ കയറി ഈ വവ്വാലിനെ എടുത്തു. അതിനെ വളരെ പാടുപെട്ടുകൊണ്ട് അതിൽ കുരുങ്ങിയിരുന്ന ആ ഈ ഹുക്കിനെ ഊരിയെടുത്തിട്ട് അത് പറത്തിവിട്ടൊരു സത്പ്രവൃത്തിയാണ്.
ആണ് പറയുന്നത്. നമുക്കാർക്കും ഇവിടെ മീൻ പിടിക്കുന്നതിന് ആർക്കും ഒരു വേറെ വിധമൊന്നും അങ്ങനെയൊന്നുമില്ല. പക്ഷെ ഇവിടെ ഈ ചൂണ്ട വലിച്ചെറിയുന്നത് പക്ഷികൾക്ക് ദോഷം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ ഇന്ന് രാവിലെ തന്നെ വവ്വാലില് ചൂണ്ട കുരുങ്ങി. അത് പാടുപെട്ടാണ് നമ്മളിപ്പോൾ രക്ഷപ്പെടുത്തിയത്. അതുപോലെയുള്ള കാര്യങ്ങളാരും ചൂണ്ട വലിച്ചെറിയരുതെന്നേ പറയാനുള്ളൂ.
ഈ സന്തോഷിൻ്റെ ഈ പ്രവൃത്തി മറ്റുള്ളവർക്കൊരു മാതൃകയാണ്. പക്ഷികളെയും പ്രകൃതിയെയും സ്നേഹിക്കുക.